എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവ നാമത്തിൽ നമസ്കാരം ശ്രീസിപ്പി പള്ളിപ്പുറത്തിൻ്റെ ഉണ്ണികൾക്ക് നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും കൃഷ്ണപിള്ള സാറിൻ്റെ മിശ്രഭോജനം ആലുവ അദ്വൈതാശ്രമത്തിലെ സംസ്കൃത പാഠശാല വളരെ പേരുകേട്ടതായിരുന്നു കുട്ടികൾക്ക് താമസിച്ച് പഠിക്കാനുള്ള ഹോസ്റ്റൽ സൗകര്യവും അവിടെ ഉണ്ടായിരുന്നു അവിടുത്തെ അന്തേവാസികൾക്ക് ഇടയ്ക്കിടെ ശ്രീനാരായണ ഗുരുദേവന്റെ വകയായി സദ്യ കൊടുക്കാറുണ്ടായിരുന്നു പല മതങ്ങളിലും ജാതികളിലും പെട്ട കുട്ടികൾ ഒരുമിച്ചിരുന്നാണ് സദ്യ കഴിച്ചിരുന്നത് സംസ്കൃത പാഠശാലയിൽ ആയിടെ ഒരു ഇംഗ്ലീഷ് അധ്യാപകൻ വന്നു കുറ്റിപ്പുഴ കൃഷ്ണപിള്ള എന്നായിരുന്നു സാറിൻ്റെ പേര് ഗുരുദേവന് മുൻപേ തന്നെ അധ്യാപകന് ഇഷ്ടമായിരുന്നു ഒരു ദിവസം സദ്യയിൽ പങ്കുകൊള്ളാൻ ഗുരുദേവൻ അദ്ദേഹത്തെയും ക്ഷണിച്ചു കൃഷ്ണപിള്ള സാർ ഒരു സവർണ സമുദായക്കാരനായിരുന്നു അക്കാലത്ത് സവർണ സമുദായത്തിൽപ്പെട്ടവർ മറ്റു ജാതിക്കാരോടൊപ്പം ഇരുന്ന് ഉണ്ണുന്ന പതിവുണ്ടായിരുന്നില്ല അങ്ങനെ ചെയ്യുന്നത് ആചാര ലംഘനമായിട്ടാണ് അവർ കരുതി വന്നത് പറയരും പുലയരും ഈഴവരും ധീരവരും ക്രിസ്ത്യാനികളുമെല്ലാം നിരന്നിരിക്കുന്ന പന്തിയുടെ നടുവിലായി ഗുരുദേവൻ വന്നിരുന്നു അതിൻ്റെ തൊട്ടടുത്തായി ഒരാൾക്കുള്ള ഇരിപ്പിടം ഒഴിച്ചിട്ടിരുന്നു കൃഷ്ണപിള്ള സാറിനെ കരുതിയാണ് അങ്ങനെ ചെയ്തത് സദ്യ ആരംഭിക്കുന്നതിന് മുൻപായി കുറ്റിപ്പുഴ കൃഷ്ണപിള്ള ഗുരുദേവന്റെ അരികിൽ വന്നിരുന്നു വിളമ്പുകാർ ചൂട് പറക്കുന്ന തുമ്പപ്പൂച്ചോറും പലതരം കറികളും കൊണ്ടുവന്ന് ഇലയിൽ വിളമ്പി ഈ സമയത്ത് ഗുരുദേവൻ കൃഷ്ണപിള്ള സാറിനെ നോക്കി ഒന്ന് മന്ദഹസിച്ചു എന്നിട്ട് ചോദിച്ചു പോയോ ചോദ്യം കേട്ട് കൃഷ്ണപിള്ള സാർ ഒന്ന് അമ്പരന്നു ഒന്നും മനസ്സിലാകാതെ അദ്ദേഹം ഗുരുദേവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു സാറിന്റെ പരിഭ്രമം കണ്ട് ഗുരുദേവന്റെ ചുണ്ടിൽ ചിരിപൊട്ടി സ്വാമികൾ വീണ്ടും ചോദിച്ചു എല്ലാം പോയോ അപ്പോഴേക്കും കൃഷ്ണപിള്ള സാറിന് ചോദ്യത്തിന്റെ പൊരുൾ മനസ്സിലായി അദ്ദേഹം പറഞ്ഞു എല്ലാം പോയി സ്വാമി ഗുരുദേവന് സന്തോഷമായി സാറിന്റെ മനസ്സിലുള്ള ജാതിക്കറ പോയോ എന്നാണ് ആ ചോദ്യത്തിലൂടെ ഗുരുദേവൻ അന്വേഷിച്ചത് എല്ലാം പോയി സ്വാമി എന്ന ഉത്തരം കേട്ടതോടെ സ്വാമികൾക്ക് തൃപ്തിയായി സാറിന്റെ ഉള്ളിലുണ്ടായിരുന്ന സവർണ ചിന്തകൾ എന്നേക്കുമായി ഇല്ലാതായി ജീവിതത്തിൽ ആദ്യമായി മനുഷ്യജാതി എന്തെന്നും തിരിച്ചറിഞ്ഞു കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സാറിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ മിശ്രഭോജനമായിരുന്നു അത് ഈ സംഭവം അദ്ദേഹത്തിൽ വലിയ വഴിത്തിരിവുണ്ടാക്കി നന്ദി നമസ്കാരം